കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ തട്ടുകടയിൽ നിന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ peas. ഇപ്പോൾ ഇവിടെ UAE വന്ന സമയത്ത് ഇത് നന്നായിട്ട് മിസ് ചെയ്തിട്ടോ. ആ ഒരു സമയത്ത് ഇത് വീട്ടിലെങ്ങനെ തട്ടുകട സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 കപ്പ് green peas ഒന്ന് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷേ ഈ ഒരു സമയത്താണ് കേട്ടോ അത് സക്സസ് ആയി വന്നിട്ടുള്ളത്. നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒനിയൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3 വലിയ സവാള കട്ട് ചെയ്തിട്ട് അതിന് കുറച്ച് കട്ട് ചെയ്തത് മാറ്റി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഒരു 2 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ഒന്ന് അരിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. സാധാരണ ഉള്ളി വഴറ്റുന്നത് പോലെ കുറേ സമയം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതാ ഈ ഒരു ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്തുണ്ടല്ലോ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെന്നും അതുപോലെ തട്ടുകടയിൽ നിന്നൊക്കെ ഇത് കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇതിലധികം മസാലയുടെ ഒന്നും കുത്തലൊന്നും വരില്ല. ജസ്റ്റ് ആ എഗ്ഗിൻ്റെയും അതുപോലെ ഗ്രീൻ പീസിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആട്ടോ ഇതുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊന്ന് വാട്ടി ഈ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ peas ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയുടെ മിക്സും അതുപോലെ നമ്മുടെ ഗ്രീൻ പീസും ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 പ്ലസ് ഒരു മുട്ട കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് 4 ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കണം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ പീസിൽ നന്നായിട്ട് ഈ ഒരു എഗ്ഗ് കോട്ട് ചെയ്യണം കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഫ്ലെയിമിലിട്ട് കൊടുക്കുക. പറ്റ ലോ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കോട്ട് ചെയ്ത് വരില്ല. സമയത്ത് എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ എണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതൊരു 5 ആൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ബാക്കി ആ കട്ട് ചെയ്തതിൽ ബാക്കിയുള്ള സവാളയും ഒരു ചെറിയ കഷ്ണം തക്കാളിയും അതുപോലെ കുറച്ച് ചപ്പും, പിന്നെ ചപ്പ് എന്ന് പറയാം കൊറിയാണ്ടറും അതുപോലെ കുറച്ച് മറ്റേ നമ്മളെ കറിവേപ്പിൻ്റെ ഇല കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ നല്ല തീയിൽ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല തട്ടുകട സ്റ്റൈലിലുള്ള ഗ്രീൻ peas തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഉണ്ടാക്കി നോക്കി ശരിക്കും ആ ഒരു കോഴിക്കോട് ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. Bye bye.